ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ഏപ്രിൽ രണ്ട് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ മടിക്കേരി കൽപ്പറ്റ ഉദ്ഗമണ്ഡലം ഒറ്റപ്പാലം കാരപ്പാറ റാന്നി സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞുമുണ്ടാകും വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കുക ഈ മാപ്പിൽ വെളുത്തു നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ണൂർ തിരൂർ ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അതിരാവിലെ മഴയുണ്ടാകും ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും ഇടിമിന്നലോടെ മഴയുണ്ടാകും രാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും ഇടിമിന്നലോടെ മഴയുണ്ടാകും ഇടിമിന്നലിനെതിരെ ദയവായി ജാഗ്രത പാലിക്കുക ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായി മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം താപനില ശരാശരി ഇരുപത്തിയൊമ്പത് സെൽഷ്യസ് ആയിരിക്കും പാലക്കാട് ആയിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലം ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിന്റെ ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ഏപ്രിൽ രണ്ട് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ മടിക്കേരി കൽപ്പറ്റ ഉദ്ഗമണ്ഡലം ഒറ്റപ്പാലം കാരപ്പാറ റാന്നി മീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞ് മൂടൽമഞ്ഞുണ്ടാകും വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കുക ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ണൂർ തിരൂർ ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അതിരാവിലെ മഴയുണ്ടാകും ഉച്ച ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും ഇടിമിന്നലോടെ മഴയുണ്ടാകും രാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും ഇടിമിന്നലോടെ മഴയുണ്ടാകും ഇടിമിന്നലിനെതിരെ ദയവായി ജാഗ്രത പാലിക്കുക ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം താപനില ശരാശരി ഇരുപത്തിയൊമ്പത് സെൽഷ്യസ് ആയിരിക്കും പാലക്കാട് ആയിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലം ഉച്ച ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിന്റെ ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട